കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മഴവില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം അക്ഷരാർത്ഥത്തിൽ വർണ്ണാഭമായി.
ഭിന്നശേഷി കലോത്സവം എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ, ഒരു എൽ പി സ്കൂളിലോ യു പി സ്കൂളിലോ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണെങ്കിൽ പകൽ സമയത്താണെങ്കിൽ നിങ്ങൾ ചെല്ലണം. കുട്ടികൾ മാത്രമല്ലാതെ, പി ടി എ ഭാരവാഹികളല്ലാതെ അവർക്ക് കൂടെ വരുന്ന അവരുടെ മാതാപിതാക്കന്മാരെ കാണാൻ കഴിയില്ല. ഞാൻ പല സമയങ്ങളിലും പല സ്കൂളുകളിലും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഉച്ചയ്ക്കുമുള്ള സ്കൂൾ ആനുവൽ ഡേ സെലിബ്രേഷൻ പോകുമ്പോൾ അധ്യാപകരും കുട്ടികളും കുറച്ച് പി ടി എ ഭാരവാഹികളുമല്ലാതെ ആളെ കാണാൻ കഴിയില്ല. കാരണം എന്താ? അവരുടെ മാതാപിതാക്കന്മാർക്കറിയാം, അവർ ചെന്നില്ലെങ്കിലും ആ കുട്ടി അവിടെ നിൽക്കും. അവരുടെ രക്ഷിതാക്കൾ ജോലിക്ക് പോകും. നമ്മുടെ മക്കളുടെ രക്ഷിതാക്കൾക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഭയമാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ വീണു പോകുമോ? എന്തെങ്കിലും ആവശ്യമുണ്ടാകുമോ? അവർ കാര്യങ്ങൾ നിവർത്തിക്കാൻ കഴിയുമോ? ഉള്ളിലൊരു ആധിയാണ്. ഈ ആധി ഇല്ലാതാക്കണമെങ്കിൽ, ഉള്ളിലെ ഭയം ഇല്ലാതാകണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നയങ്ങളിൽ മാറ്റം വരുത്തണം. അതിന് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ നിൽക്കണം. ഒരു എൽ ഡി ക്ലർക്കിന് കിട്ടുന്ന ശമ്പളമെങ്കിലും ഭിന്നശേഷിയുള്ള ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ ലഭിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ടാക്സ് സംവിധാനവും നമ്മുടെ രീതികളും മാറ്റിയെങ്കിൽ മാത്രമാണ് ഇവർക്കൊരു ആത്മബലം കൊടുക്കാൻ കഴിയൂ.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Ajayakumar, P P Avarachan, ശില്പ സുധീഷ്, ഷിജി ഷാജി, കെ എം ഷിയാസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദ മോഹൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളുടെയും കീഴിൽ വരുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളും ആ പരിപാടി ഏഹ്, കണ്ട് ആസ്വദിക്കുന്നതിനും അവരെ പ്രോത്സാഹിക്കുന്നതിനുമാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് നയിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തും കൂടി കൂടിയാണ് നമ്മൾ ഈ മഴവില്ല് രണ്ടായിരത്തി നാല് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായി. എല്ലാവർക്കും ഈ അവസരം നന്ദി അറിയിക്കുകയാണ്.
News bureau, Koovappady.